ചോദ്യം നമ്പർ 64, ശ്രീ PV Sreenijin authorised പ്രകാരം ശ്രീ KU Jenish Kumar, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി കാര്യമന്ത്രി.
സർ, ഉത്തരം എ ആൻഡ് ബി. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ എടമലക്കുടിയിൽ ഗതാഗതം, ആരോഗ്യം, വിദ്യാഭ്യാസം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പാക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ഇക്കാലയളവിൽ സ്വീകരിച്ച നടപടികൾ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്.
യെസ്, ടേബിൾ ചെയ്യാം മിനിസ്റ്റർ, ചോദ്യം ചോദിക്കാൻ.
സി, വിവിധ വകുപ്പുകൾ യോജിച്ച് ഗോത്ര സമൂഹമായി ചേർന്ന് വികസന പദ്ധതികൾ ശരിയായി നിർവഹിക്കാൻ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. ഇടമലക്കുടിയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനും മേൽനോട്ടത്തിനുമായി ഈ ചോദ്യകർത്താവായിട്ടുള്ള അവിടുത്തെ MLA Shri A Raja രക്ഷാധികാരിയും ദേവികുളം sub collector ചെയർമാനും അടിമാലി ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസർ കൺവീനറുമായും കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കൂടാതെ എടമലക്കുടിയിൽ നടപ്പിലാക്കി വരുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളും പൊതുമരാമത്ത് വകുപ്പ്, വനം, വന്യജീവി, തദ്ദേശ സ്വയംഭരണം, പൊതുവിദ്യാഭ്യാസം, ജലവിഭവം, വനിതാ ശിശു വികസനം, വൈദ്യുതി എന്നീ വകുപ്പുകൾ കൂടാതെ BSNLുമായി സഹകരിച്ചുകൊണ്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
യെസ്, ശ്രീ PV Sreenijin ചുമതലപ്പെടുത്തിയ പ്രകാരം KU Jenish Kumar.
Sir, Edamalakkudi ഉൾപ്പെടെയുള്ള Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പട്ടികവർഗ ഊരുകളിൽ ആ ക്ഷേമത്തിന് വേണ്ടി അങ്ങ് നേരിട്ട് ഇടപെടൽ നടത്തി എടുത്തിട്ടുള്ള എല്ലാ നല്ല പ്രവൃത്തികളെയും അഭിനന്ദിക്കുകയാണ് സർ.
Yes yes yes
ഇടമലക്കുടിയിൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാൻ പ്രയാസം അനുഭവിക്കുന്ന വിഷയവും അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഹോസ്റ്റൽ ആന തകർത്തതുമായിട്ടുള്ള സംഭവം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഈ കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമാണ്.
സാർ, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആന തകർപ്പുമായി ബന്ധപ്പെട്ട് അവിടെ സ്കൂളുകൾ LP സ്കൂളായിരുന്നു, അത് UP സ്കൂളായിട്ട് ഉയർത്തിയിട്ടുണ്ട് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം. അവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കൂടുതൽ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ പിന്നെ ആദിവാസി വിഭാഗത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ അവിടേക്ക് യാത്രാ സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് പെട്ടിമുടിയിൽ നിന്ന് എടമലക്കുടി വരെ റോഡ് വെട്ടാൻ വേണ്ടി തീരുമാനിക്കുകയും ഇപ്പോൾ ഏകദേശം 7.5 കിലോമീറ്റർ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 3.5 കിലോമീറ്റർ പണി പൂർത്തീകരിച്ചു. അത് ഡൽഹിപ്പാറ വരെയാണ് ഇപ്പോൾ പണിയുന്നത്. അതിനുശേഷം സൊസൈറ്റി കുടിയിലേക്ക് 3 കിലോമീറ്റർ ഉണ്ട്, അതിൻ്റെയും ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്രാ സൗകര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പഠനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
yes.
ആന തകർക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രൊട്ടക്ഷനും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
Second question.
സർ, ഈ ആവണിപ്പാറ അങ്ങ് സന്ദർശിച്ചിട്ടുള്ള ഒരു ഊരാണ്. അവിടുത്തെ ഒരു പ്രധാന പ്രശ്നമാണ് അച്ചൻകോവിൽ നദിക്ക് മറുകര എത്തുവാനൊരു പാലമില്ല എന്നുള്ളത്. പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ അങ്ങ് ആരംഭിച്ചിരുന്നു. ആ നടപടികൾ വേഗത്തിലാക്കുവാൻ ഇടപെടൽ നടത്തുമോ എന്നുള്ളതാണ് ചോദ്യം.
സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ആവണിപ്പാറ ഒരു പാലം പണിയുമായി ബന്ധപ്പെട്ടാണ്. അവിടെ വളരെ റിമോട്ടായിട്ടുള്ള ഏരിയയാണ്, പാലം അത്യാവശ്യമാണ്. അത് ഫോറസ്റ്റിൻ്റെ കൺസെൻറ്റ് വേണമായിരുന്നു. ഫോറസ്റ്റിൻ്റെ കൺസെൻറ്റ് കിട്ടിയിട്ടുണ്ട്. PW അതിൻ്റെ DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. DPR അടുത്ത് തന്നെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. അതിന് ആ DPR കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും.
Shri M.V. Govindan Master.
Sir, Edamalakkudi എല്ലാവർക്കും അറിയുന്ന പ്രത്യേകതയുള്ള ഒരു പഞ്ചായത്താണ്. ഗോത്ര ജനവിഭാഗങ്ങൾ മാത്രം താമസിക്കുന്ന ഉൾവനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മേഖലയിലെ ഇടമലക്കുടി പഞ്ചായത്ത് ഓഫീസ് ദേവികുളത്താണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സർ, ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് എത്രയോ കിലോമീറ്റർ താണ്ടി ദേവികുളത്ത് പോയി പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. അടിയന്തരമായി അവിടെ ഈ പഞ്ചായത്ത് ഓഫീസ് നിർമ്മിക്കുന്നതിനും അതിൻ്റെ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിനും നിലപാട് സ്വീകരിക്കുമോ?
സാർ, ബഹുമാനപ്പെട്ട അങ്ങ് ഇവിടെ ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 2010 ഇടമലക്കുടി ആദ്യത്തെ നമ്മുടെ Kerala ത്തിലെ ട്രൈബൽ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചത്. അതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എൻ്റെ ദേവികുളത്താണ് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതിനും പ്രധാനമായിട്ട് തടസ്സം അവിടെ വാഹന സൗകര്യങ്ങളില്ല എന്നുള്ള. വാഹന സൗകര്യം വന്നു കഴിഞ്ഞാൽ ഇടമലക്കുടിയിൽ തന്നെ പഞ്ചായത്തിൻ്റെ ഹെഡ് ക്വാർട്ടർ പണിയാൻ വേണ്ടിയുള്ള നടപടി ലോക്കൽ ബോഡീസ് അവരാണ് ലോക്കൽ ബോഡി ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ അതുണ്ട്. എത്രയും പെട്ടെന്ന് ഇടമലക്കുടിയിൽ തന്നെ പഞ്ചായത്തിൻ്റെ ഹെഡ് ഓഫീസ്. ഇപ്പോൾ 2 ദിവസത്തെ മെനക്കെടാണ്. ഈ ഇടമലക്കുടിയിൽ നിന്നൊരു പാവപ്പെട്ട ആൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിൽ ദേവികുളം വരെ പോകണം. അപ്പോൾ അതിന് വലിയ പ്രയാസമാണ് തന്നെ. തീർച്ചയായിട്ടും ഇടമലക്കുടിയിൽ തന്നെ പഞ്ചായത്തിൻ്റെ ഹെഡ് ക്വാർട്ടർ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്.